നമസ്തേ, Sayam Sandhya-യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhya-യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. പീതാംബരം കരവിരാജിതശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓഗസ്റ്റ് 26 ചൊവ്വാഴ്ച അത്തമായി. അത്തം വന്നാൽ ഓണം വന്നു എന്നാണല്ലോ നമ്മുടെ ഒരു ചിന്ത. പണ്ടത്തെ കാലത്തൊക്കെ ആണെങ്കിൽ ഈ അത്തമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ പറമ്പുകളിലൊക്കെ ഇങ്ങനെ കുഞ്ഞുങ്ങൾ ഈ ചെറിയ പൂക്കൂടകൾ അല്ലെങ്കിൽ ചിലർ ചെറിയ വട്ടിയൊക്കെ ആയിരിക്കും, അതുമൊക്കെ ആയിട്ട് ഇങ്ങനെ പൂ പറിക്കാനായിട്ട് നടക്കുമായിരുന്നു. കാരണം അന്നൊന്നും ഒരു വീട്ടിലും ഇങ്ങനെ ഈ ചെടിച്ചട്ടികളിൽ പൂക്കൾ നടുവോ ഒന്നുമില്ല. വളരെ ചുരുക്കമായിട്ട് നമ്മുടെ പറമ്പിൽ നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിലും ഒരു ഇത് ഗന്ധരാജനോ അങ്ങനെ എന്തെങ്കിലും 2-3 പൂവോ ചെടികളൊക്കെ കാണും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇത്ര വിപുലമായിട്ടിങ്ങനെ പൂ നടുന്ന പരിപാടിയൊന്നുമില്ല. അപ്പോൾ എല്ലാം പറമ്പിൽ നിന്നാണ് നമ്മൾ ഈ പൂക്കളൊക്കെ പറിച്ചുകൊണ്ടിരുന്നത്. അപ്പം കുഞ്ഞുങ്ങളിങ്ങനെ പാടും പലരും, പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ, പൂവൊന്നും കിട്ടിയില്ല പൂത്തൊട്ടി നിറഞ്ഞില്ല, പൂരാടം വന്നില്ല മാവേലിയും വന്നില്ല എന്നൊക്കെ പാടി അവരാഹ്ലാദത്തോടു കൂടിയിട്ട് ഓടിച്ചാടി പറമ്പിക്കൂടെ നടക്കുന്ന ആ ഒരു രംഗം എൻ്റെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. അതേപോലെ തന്നെ അമ്മമാരൊക്കെ രാവിലെ മുറ്റമടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അന്ന് മുറ്റമടിച്ച് കഴിഞ്ഞാൽ തളിക്കാതിരിക്കില്ല, ശകലം ചാണകം നുള്ളി ഇങ്ങനെ എല്ലായിടവും വെള്ളത്തിൽ കലക്കി എല്ലായിടത്തും തളിക്കും. അത് കഴിഞ്ഞിട്ട് ഈ നടവാതൊക്കെ നേരെയുള്ള മണലോ അല്ലെങ്കിൽ മണ്ണോ എന്നാന്ന് വെച്ചാൽ അത് മാറ്റിയിട്ട് അവിടെ ഒന്ന് മെഴുകും. അവിടെയാണ് ഈ കുഞ്ഞുങ്ങൾ, ഈ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ അവർ തന്നെയല്ല, അമ്മമാരും ആ വീട്ടിലാരൊക്കെയുണ്ടോ അവരൊക്കെ കൂടും, ചേച്ചിമാരുമൊക്കെ എല്ലാവരും പൂ പറിക്കാനും പൂ ഇടാനും ഒക്കെ കൂടും. അങ്ങനെ ആഹ്ലാദകരമായ ഒരു പൂവിടിയിലായിരുന്നു അന്നൊക്കെ. അപ്പോൾ ഈ അത്തം മുതൽ അത്തവും ചിത്തിരയും 2 ദിവസം ചുമന്ന പൂവിടില്ല. കാരണം ചോതി മുതലേ നമ്മൾ ചുമന്ന പൂവിടുള്ളൂ. അത്തമാണത്തമാണിദിനത്തിൽ അത്തലിങ്ങാരെയും വിട്ടുപോന്നു എന്നൊരു പാട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ കേട്ടിരുന്നൊരു പാട്ടുണ്ട്, അത് നിങ്ങളാരും കേൾക്കാനായിട്ട് ഇടയില്ല. എന്താണെന്നറിയോ? അത്തപ്പത്തോണമടുത്തല്ലോ നായരെ ചോതി പുഴുങ്ങുവാൻ നെല്ലുതായോ. കാരണം ഒരു 2-3 തലമുറയ്ക്ക് മുൻപുള്ള ഒരു സാമൂഹിക ജീവിതത്തെക്കുറിച്ചാണ് അതിൽ പറയുന്നത്. അന്ന് ഇന്നത്തെ പോലെ അണുകുടുംബങ്ങളൊന്നുമില്ല, കൂട്ടുകുടുംബങ്ങളാണ്. ഓരോ കുടുംബത്തിലും 5-6 സ്ത്രീകളൊക്കെ കാണും. കാരണം അവർ എല്ലാവരും ആ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്.
അപ്പം ഈ ഭർത്താക്കന്മാർ അവരുടെ തറവാട്ടിലുമായിരിക്കും. അന്നേരം അവർക്ക് ഇവർക്ക് ചെലവിന് കൊടുക്കേണ്ട ഉത്തരവാദിത്വമൊന്നും പുരുഷന്മാർക്കല്ല. അപ്പോൾ അവരാകപ്പാടെ ചെയ്യുന്നുണ്ടല്ലോ ഓണം, വിഷു, തിരുവാതിര, ഈ മൂന്നെണ്ണത്തിനാണ് എന്തെങ്കിലും ഒന്നും ഭാര്യ വീട്ടിലേക്ക് അല്ലെങ്കിൽ ഭാര്യയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഈ അത്തപ്പത്തോണം അന്നേരം ചോതിയുടെ അന്ന് നെല്ല് പുഴുങ്ങിയാലേ അരിയാവുള്ളൂ, തിരുവോണത്തിന് ചോറുണ്ണാൻ പറ്റുള്ളൂ. അതാണ് ഈ സ്ത്രീ ഇങ്ങനെ പറയുന്നത്. അന്ന് ഈ അരി വാങ്ങിക്കുന്ന പരിപാടിയൊന്നുമില്ല, ഇഷ്ടംപോലെ നെല്ലെല്ലായിടത്തും കാണും. അതാണ് അന്നത്തെ ഇതിനെക്കുറിച്ച് പറയുന്നത്. അന്നത്തെ ഈ ജീവിതത്തെക്കുറിച്ച് ഒന്നും കൂടെ ഞാൻ പറയാം. ഈ അന്ന് ഈ കല്യാണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, കെട്ടുകല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ തീരെ ചെറുതിലെയാണ്. കാരണം ചിലപ്പം ചേട്ടത്തി അനിയത്തി 4 വയസ്സോ 6 വയസ്സോ ആണെങ്കിൽ നിങ്ങളെ രണ്ടുപേരും കൂടി ഒന്നിച്ചാണ് കെട്ടുകല്യാണം നടത്തണേ. അന്ന് പറഞ്ഞില്ലേ, 5-6 സ്ത്രീകളൊക്കെ കാണും, ഒരു സഹോദരിമാർ തന്നെ 5-6 കാണും. ചിലപ്പോൾ അവരുടെ അമ്മമാരുണ്ട്, ചിലപ്പോൾ ഈ അമ്മയും മക്കളും കൂടി ഒന്നിച്ച് പ്രസവിച്ച് കിടക്കുന്ന ഒരു സാഹചര്യം വരും. ഇപ്പം കുറേ ഒരേ പ്രായത്തിലുള്ള കുട്ടികൾ കാണും. ഈ കുട്ടികളെ എല്ലാം കൂടെ പന്തലിലേക്ക് അമ്മാവന്മാരാണ് എടുത്തുകൊണ്ട് വരുന്നത്. കാരണം കൊച്ചു പിള്ളേരാണ്, നിങ്ങൾക്ക് നടന്ന് അങ്ങനെ നടന്നു വരാനൊക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാം കൂടി എടുത്തുകൊണ്ട് വന്നിട്ട് ഈ ബ്രാഹ്മിൻസിൻ്റെ വിഭാഗത്തിൽ പെട്ടെന്ന് തന്നെയാണ് ഇളയതെന്ന് പറയും. മൂത്തതുമുണ്ട് ഇളയതുമുണ്ട്. ഈ ഇളയതന്മാരാണ് ഇവരെ കെട്ടുന്നത്. ഒരാൾ വരും, എന്നിട്ട് ഓരോ കുഞ്ഞിൻ്റെ കഴുത്തിലും താലി കെട്ടും. അതൊരു ചരടയിൽ കെട്ടും, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ കൈ കഴുകും. പിന്നെ അപ്പം എന്ന് വെച്ചാൽ ആ ബന്ധം അവിടെ ഒഴിഞ്ഞു എന്നുള്ളതിന് അങ്ങനെയാണ് അവരുടെ കല്യാണം നടക്കണത്. പിന്നെ അത് കഴിഞ്ഞു ഈ കുഞ്ഞുങ്ങൾക്കൊന്നും അറിയാൻ മേല, അവർ ഓടിച്ചാടി നടന്നു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാട്ടിനും പോകും. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് വിവാഹപ്രായമായി കഴിയുമ്പോൾ ഇവിടുത്തെ കാർന്നോര് വന്ന് പറയേ, അവിടുത്തെ അമ്മയോട് പറയും, മൂത്ത ഇദ്ദേഹത്തിൻ്റെ സഹോദരി കാണും അവിടെ ഈ അമ്മാവൻ്റെ, അത് അവരോട് പറയും, അതേ നാണി, ഇന്ന് പപ്പു ഇങ്ങോട്ട് വരും കേട്ടോ, നമ്മുടെ ലക്ഷ്മിക്കുട്ടിയെ സംബന്ധത്തിനെന്ന് പറയും. ഇത്രയേ ഉള്ളൂ. അപ്പം വൈകുന്നേരം ആകുമ്പം പപ്പു വരും, ഒരു മുറി പുടവ കൊടുക്കുകയെന്നാണ് പറയുന്നത്, പുടവടാന്നാണ് പറയുന്നത്. അന്ന് പുടവാന്നാണ് പറയുന്നത്, മുണ്ടെന്നല്ല പറയണത്, പുടവ കൊടുക്കുക എന്നാണ് പറയുന്നത്. ആ പുടവ കൊണ്ടുവന്ന് കൊടുക്കും. അതോടുകൂടി അവർ തമ്മിൽ ബന്ധമായി. അത് സംബന്ധം എന്നാണ് പറയുന്നത്, അല്ലാതെ വിവാഹം എന്നൊന്നും പറയില്ല അതിന്. അപ്പം അങ്ങനെയാണ് ഇവർ തമ്മിലുള്ള ബന്ധം. ഇപ്പോൾ കുട്ടികളൊക്കെ ആണെങ്കിൽ ശരി, അമ്മയുടെ വീട്ടിൽ തന്നെയാണ് വളരുന്നത്, അല്ലാതെ അച്ഛൻ്റെ വീട്ടിൽ വല്ലപ്പോഴും പോകണമെങ്കിൽ പോകാം, അത്രയൊക്കെ ഉള്ളൂ, കൊണ്ടുപോയാൽ കൊണ്ടുപോകുക, അത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ വളരെ രസകരമായ, ഇന്ന് നമ്മൾ നോക്കുമ്പം രസകരമായ ഒരു കാലമായിരുന്നു അത്. അപ്പോൾ ഈ ബന്ധം ഒഴിയാനും യാതൊരു പാടുമില്ല. ഇന്നത്തെ പോലെ ഡൈവേഴ്സ് ഇത് പെറ്റീഷനോ കേസോ ഒന്നുമില്ല. കാരണം വൈകുന്നേരം പപ്പു അവിടെ വരുമ്പോഴുണ്ടല്ലോ, പപ്പു കിടക്കണ പാ പുറത്തിരുന്നാൽ മതി, ഉടനെ തന്നെ മനസ്സിലാവും, ആ ലക്ഷ്മിക്കുട്ടിക്ക് എന്നെ വേണ്ട എന്ന്. ഉടനെ തന്നെ എന്നാൽ ഞാൻ ഇറങ്ങും കേട്ടോ എന്ന് പറഞ്ഞിങ്ങ് പോരും. ഇതേ ഉള്ളൂ അവരുടെ ബന്ധം അന്നത്തേത്. അപ്പം അതാണ് ഇപ്പം പറഞ്ഞില്ലേ. അപ്പം ഈ ഓണത്തിന് നെല്ല് കൊടുക്കണ കാര്യമാണ് പറഞ്ഞത്. വിഷുവിനും നെല്ല് കൊടുക്കും. പിന്നെ ഇത് കുറച്ച് വാഴക്കൊല, അന്നൊക്കെ വാഴക്കൊലയൊക്കെ ഇഷ്ടം പോലെയുണ്ടല്ലോ, തേങ്ങയോ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കൊടുക്കും. പക്ഷേ തിരുവാതിരയ്ക്കതൊന്നുമല്ല കൊടുക്കുന്നത്, ചാമേരിയാണ് കൊടുക്കണേ. നോയമ്പാണല്ലോ, അപ്പം ചാമേരി, പഴം, പിന്നെ ഏത്തക്കായൊക്കെ കൊടുക്കും, ഉപ്പേരി വറുക്കണമല്ലോ, മറ്റേ പഴങ്ങൾ ഒക്കെ കൊടുക്കും. അതായിരുന്നു ആ ഒരു കാലത്തിലെ ഭാര്യാഭർത്തൃ ബന്ധവും ജീവിതവുമൊക്കെ. അത് കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞപ്പോഴുണ്ടല്ലോ, ഇപ്പം എൻ്റെ അമ്മയുടെയൊക്കെ കാലം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എൻ്റെ അമ്മ, എൻ്റെ അമ്മായിയമ്മ അവരൊക്കെ അവരുടെ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഇല്ലെങ്കിൽ അവർക്ക് വീതം കിട്ടിയ സ്ഥലത്ത് വീട് വെച്ച് താമസിക്കും. പക്ഷേ അച്ഛന്മാർ അവരുടെ വീട്ടിലല്ല, നമ്മുടെ കൂടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം ഇപ്പോഴെങ്ങനെയാണ്, ഇപ്പം അച്ഛന്മാരുടെ കൂടെയായി നമ്മളെല്ലാവരും ഇല്ലേ. അങ്ങനെ ഒരു ട്രാൻസിഷൻ പീരീഡ് 2-3 തലമുറയ്ക്കുള്ളിൽ സംഭവിച്ചു എന്ന് പറയാനായിട്ടാണ് ഇത് പറഞ്ഞത്. പോട്ടെ, ഇനി നമുക്ക് നമ്മുടെ ഓണത്തിൻ്റെ വിശേഷത്തിലേക്ക് കടക്കാമല്ലേ. അപ്പോൾ അങ്ങനെ ഈ നമ്മൾ അത്തം മുതൽ പൂവിടുന്നു. ചോതിയാകുമ്പോഴത്തേക്കും നമ്മൾ നല്ല കളർഫുള്ളാകും നമ്മുടെ ഓണം. മറ്റേത് ഈ ഭഗവാൻ കതിരും തുളസിയും, അത് അത്തത്തിൻ്റെ എന്നൊക്കെ അത്രയേ ഉള്ളൂ. ഒരു തുളസി, ഇച്ചിരി വലിയൊരു തുളസിയില എടുത്തുകൊണ്ടുവന്ന് അമ്മ മെഴുകുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ നടുക്ക് കൊണ്ടുവന്ന് വയ്ക്കും. എന്നിട്ട് കുറച്ച് തുമ്പപ്പൂ അതിൻ്റെ മുകളിൽ വയ്ക്കും. എന്നിട്ട് പിന്നെ ഒരു ലൈന് ഈ ഭഗവാൻ കതിരെന്ന് പറയും. അത് ആ ഭഗവാൻ കതിര് കൊണ്ട് മുറിച്ചിട്ട് അത് ഇടും. അതേ ഉള്ളൂ ഇത് നമ്മുടെ ആദ്യത്തെ ദിവസത്തെ പൂവിടിയിൽ. അത് കഴിഞ്ഞ് പിന്നെ ഓരോ ദിവസം ചെല്ലുന്തോറും അത് കൂടി കൂടി വരും. പിന്നെ കുറച്ച് ഒരു 5-6 ദിവസം ആകുമ്പോഴത്തേക്കും ഈ ചാണകം മെഴുകിയതിൻ്റെ കുറച്ച് മാറി അതിൻ്റെ നേരെ തന്നെ ഒരു തറയിടും. ആ തറ പിന്നെ തറ മെഴുകി അതേലാണ് ഇടുന്നത്. പിന്നെ ഈ പൂക്കളിലൊക്കെ ഇത് ചെമ്പരത്തി പൂവ്, അതുപോലെ തന്നെ അന്ന് വേറെ ഒരു പൂവുമില്ല, നമ്മൾ വീട്ടിലും പറമ്പിലുമുള്ള പൂവ് മാത്രമേ ഉള്ളൂ. വീണ്ട പൂവ്, കൊങ്ങണിപ്പൂവ്, അങ്ങനെ കുറേ പൂവുണ്ട് പറമ്പിൽ, കാക്കപ്പൂവെന്ന് വരെ പറയും. അങ്ങനെയുള്ള പൂവുകൾ എല്ലാം പറിച്ചു കൊണ്ടുവന്ന്, ഏതെങ്കിലും ഞങ്ങളൊക്കെ മലയിലൊക്കെ പോയി പൂവ് പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതെല്ലാം കൊണ്ടുവന്നിട്ട് ഈർക്കിലി ഇങ്ങനെ ചീകി എടുത്തിട്ട് അതേൽ കുട കുത്തും. എന്നിട്ട് ഈ നമ്മൾ ഈ ഇതുണ്ടല്ലോ, ഈ തറയുണ്ടല്ലോ, അതിൻ്റെ നടുക്ക് ഒരു വാഴത്തടിയോ വാഴയുടെ കമ്പോ എന്നേലും വാഴ അത് വെച്ച് കഴിഞ്ഞിട്ട് അതിലേക്ക് ഇതെല്ലാം കൊടുത്തും. അങ്ങനെ അപ്പം നമ്മളെന്നിട്ട് അയൽപക്കത്തെ എല്ലാ വീട്ടിലും ഇത് പൂ വീട്ടിൽ കാണാൻ പോകുന്നതൊക്കെ ഒരു ആഘോഷമായിട്ടാണ് അന്ന് കഴിഞ്ഞത്. ഇന്നിപ്പം ഈ അത്തമാകുമ്പോഴത്തേക്കും വിപണിയൊക്കെ ഉണർന്നു തുടങ്ങി. ഇപ്പോഴേ തന്നെ ഉണർന്നു തുടങ്ങി. കാരണം കേറ്ററിങ്ങുകാരൊക്കെ വളരെ സജീവമായി. അത് തന്നെയല്ല, അല്ലാതെ ഈ കുടുംബശ്രീ അങ്ങനെയുള്ള പുരുഷ സ്വാശ്രയ സംഘങ്ങളൊക്കെ ഉണ്ടല്ലോ, അവരെല്ലാവരും ഉപ്പേരി വറക്കുന്ന തിരക്കിലാണ്. ഇന്നലെ ഇപ്പം ഞങ്ങളുടെ അവിടെ അടുത്തുള്ള ഒരു സ്വാശ്രയ സംഘമുണ്ട്. അവരെ എല്ലാവരും കൂടി ഇരുന്ന് കായ് പൊളിക്കുന്നു, കായ് അരിയുന്നു, കായ് വറക്കുന്നു. ഇപ്പം നമ്മളുടെ വീടുകളിലൊന്നും ഇങ്ങനത്തെ ഒരു പരിപാടിയില്ല. നമ്മളുടെ വീടുകളിൽ ഈ പറഞ്ഞ പോലെ ഉത്രാടത്തിൻ്റെയും തിരുവോണത്തിൻ്റെ എന്നൊക്കെ കേറ്ററിങ്ങുകാർ ഭക്ഷണം കൊണ്ടുതരും, ഇവിടെ ലാവിഷായിട്ട് കഴിക്കുക മാത്രം. മറ്റേത് അങ്ങനെയാണോ? അടിച്ചു പൊളിച്ച് എന്തോ ഒരു അതിൻ്റെ ആ ഒരു ഇതൊക്കെ ഓർത്തുണ്ടല്ലോ എന്തൊരു പണിയായിരുന്നു വീട്ടിൽ. ഇപ്പോൾ ഒരു പണിയില്ല, എല്ലാവർക്കും പെണ്ണുങ്ങൾക്കൊക്കെ സുഖമായിട്ടിരുന്ന് ടിവിയും കണ്ട് അങ്ങനെ ഇരിക്കാം. അങ്ങനെ എന്തായാലും ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണക്കോടി വാങ്ങിക്കാതെ നമ്മളിരിക്കില്ല, പായസം വയ്ക്കാതെ ഇരിക്കില്ല. പക്ഷേ പിന്നെ ഇന്ന് ഒരു കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല കേട്ടോ. കാരണം ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഉണ്ടല്ലോ ഇന്ന് ആർക്കും ഓണമില്ലാതെ ഇല്ല. അന്നെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തുച്ഛമായിട്ടുള്ള വരുമാനമുള്ളവർക്ക്, സാമ്പത്തികമായിട്ട് താഴെ നിൽക്കുന്നവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് ഓണത്തിനൊക്കെ. ഇപ്പം അങ്ങനെ ഒരു കാര്യമേ വരില്ല. കാരണം ഇഷ്ടം പോലെ ഈ പറഞ്ഞ പോലെ റേഷൻ കട വഴിയൊക്കെ അങ്ങനെയുള്ളവർക്കൊക്കെ ഇഷ്ടം പോലെ അരി കിട്ടും. പിന്നെ സപ്ലൈകോയിൽ വില കുറച്ച് സാധനങ്ങൾ കിട്ടും. അത് തന്നെയല്ല പല സംഘടനകളും ഇത് ഈ പറഞ്ഞ പോലെ ഡ്രസ്സൊക്കെ സാരി അങ്ങനെയുള്ളതൊക്കെ ആണേലും എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്, വേണ്ടപ്പെട്ടവർക്കൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും കിറ്റ് കൊടുക്കുന്നുണ്ട്, ഫ്രീ ആയിട്ട് ഇങ്ങനെ സംഘടനകളൊക്കെ കിറ്റൊക്കെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും സുഭിക്ഷമാണ് ഇന്നത്തെ ഓണം എന്ന് മാത്രം പറയുന്നു. നമ്മളുടെ ഓണത്തിൻ്റെ ആ പൊലിമ അതെന്നും കൂടിക്കൂടി വരട്ടെ എന്നും മാവേലിത്തമ്പുരാനും നമ്മുടെ വാമനമൂർത്തിയും തൃക്കാക്കരയപ്പനും എന്നും നമുക്ക് വെളിച്ചം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.